മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ വാദ്യകലയിലെ സമാനതകളില്ലാത്ത വ്യക്തിത്വമാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. കലാനിധി ഫോക്ക് ഫെസ്റ്റിന്റെ ഭാഗമായി മട്ടന്നൂരിനെ പട്ടും വളയും നൽകി ആദരിക്കുകയായിരുന്നു മന്ത്രി. കലാനിധി രവീന്ദ്രനാഥ് ടാഗോർ പുരസ്കാരം ചടങ്ങിൽ എ സി വി ന്യൂസിന് മന്ത്രി സമ്മാനിച്ചു.
കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കലാനിധി ട്രസ്റ്റ് വാദ്യകലയിലെ സുവർണ നേട്ടങ്ങൾക്കുടമയായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരെ പട്ടും വളയും നൽകി ആദരിച്ചത്. ചടങ്ങ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാദ്യകലയിലെ സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിനുടമയാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരെന്ന് മന്ത്രി പറഞ്ഞു.
ഇതിൽ നിന്നെല്ലാം തന്നെ മനുഷ്യ മനസ്സുകളെ സംപ്രീതമാക്കുവാനും പവിത്രീകരിക്കാൻ കഴിയുന്ന കൂട്ടായ്മകളാണ് ഇതുപോലുള്ള ഉത്കൃഷ്ടമായ കൂട്ടായ്മ. കലാനിധി സംഘടിപ്പിച്ചിട്ടുള്ള രവീന്ദ്രനാഥ് ടാഗോർ സ്മൃതി പുരസ്കാരം സമർപ്പ പുരസ്കാര സമർപ്പണം, മീഡിയ അവാർഡ് തുടങ്ങി നമ്മുടെ ഈ വർത്തമാനകാലത്തെ ജീവിതത്തിൽ വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാരം തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ പി ആർ നാഥന് സമ്മാനിച്ചു. സിനിമാ താരം എം ആർ ഗോപകുമാർ മുഖ്യാതിഥിയായി. കലാനിധി ടാഗോർ മാധ്യമ പുരസ്കാരം ചടങ്ങിൽ എ സി വി ന്യൂസിന് മന്ത്രി സമ്മാനിച്ചു. എ സി വി ന്യൂസിനു വേണ്ടി പി അനിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. നടൻ എം ആർ ഗോപകുമാറിനെയും ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനെയും folklore academy programme officer P V ലവ്ലിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. Kalanidhi Centre for Indian Arts and Cultural Heritage Trust chairperson Geetha Rajendran അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി സൗമ്യ കൃഷ്ണ, ഗാനരചയിതാവ് പ്രമോദ് കാപ്പാട്, ചിത്രകാരൻ സി അശോക് കുമാർ, കൊല്ലം നിഷാദ, എഴുത്തുകാരി രേഷ്മ നിഷാദ് ഉൾപ്പെടെയുള്ളവർക്ക് പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
A C V news, Kozhikode.